ചേർത്തല പള്ളിപ്പുറത്ത് മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിൽ കൂടുതൽ സ്ത്രീകളുടെ തിരോധാനത്തിലും അന്വേഷണ പരിധിയിലുണ്ട്. ബിന്ദു പത്മനാഭനും ജൈനമ്മയ്ക്കും പുറമെ ചേർത്തല വാരനാട് സ്വദേശി ഐഷയ്ക്ക് വേണ്ടിയും തെരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിമൂന്നിനാണ് ഐഷയെ കാണാതാവുന്നത്. ഈ കേസിലും ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ട്. പഞ്ചായത്ത് ജീവനക്കാരിയായിരുന്ന ഇവർ സ്ഥല ഇടപാടിനായി അറസ്റ്റിലായ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ടിരുന്നു എന്നാണ് സൂചന. ഇതോടുകൂടി ഐഷയുടെ തിരോധാനവും ഏറെ സംശയങ്ങൾക്ക് ഇട നൽകുകയാണ്.
ഐഷ നമ്മുടെ ചേർത്തല മുനിസിപ്പൽ പ്രദേശത്ത് താമസിക്കുന്ന ആണ്. അത് ഇച്ചിരി കാലയളവായി, എനിക്ക് പത്ത് വർഷത്തോളം ആയി കാണുമായിരിക്കും. ഇതുവരെ ഐഷയെ കണ്ടെത്തുവാനൊന്നും സാധിച്ചിട്ടില്ല. അത് ആദ്യഘട്ടത്തിൽ ചെറിയ അന്വേഷണം അവിടെ സ്റ്റേഷൻ ബേസിൽ നടന്നല്ലാതെ പിന്നെ അന്വേഷണങ്ങളൊന്നും നടന്നിട്ടില്ല. അവിടെ ഈ സെബാസ്റ്റ്യൻ വന്നു പോയതായിട്ട് അവിടെയുള്ള ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീടിന് സമീപത്തുള്ള സ്ഥലം കൂടിയാണ്. ആ സമയത്ത് തന്നെ പറഞ്ഞ് ഈ ബിന്ദുവിന്റെ കേസുമായി നടക്കുന്ന സമയത്ത് ഈ ഐഷയുടെ അവിടെ സെബാസ്റ്റ്യൻ വന്ന കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞിടക്ക് ഒരു മോൻ വന്ന് ഇങ്ങനെ അന്വേഷണമായിട്ട് മുന്നോട്ട് പോകാൻ പോകുന്നുവെന്ന് അവിടെ വന്ന് സെബാസ്റ്റ്യൻ വന്ന് പറഞ്ഞതായിട്ട്. ഐഷ ഈ റിട്ടയർ ആയതാണ്, അവർക്ക് പെൻഷനും അങ്ങനെ ഉള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ ഈ കൈവശപ്പെടുത്തി കാണും. അപ്പൊ ഇതിൻ്റെ അകത്ത് ഏറ്റവും പഴക്കം ബിന്ദുവിന്റെ ബിന്ദുവിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ സുഭാഷിനുമായിട്ട് തന്നെ കണക്റ്റിംഗ് ആണ് ഐഷ. ഐഷയെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഏറ്റവും അവസാനമായിട്ടുള്ളതാണ് ഈ ജൈനമ്മയുടെ കേസ്. ജൈനമ്മയുടെ ഡിസംബർ മുതലാണ്. ഇത് ഡി എൻ എ പരിശോധന നടത്തിയെങ്കിൽ മാത്രമേ റിസൾട്ട് വന്നാൽ.
ഇതാണ് പ്രദേശവാസിയുടെ പ്രതികരണം. എന്തായാലും ദുരൂഹത, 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 ഇതാണ് ഈ കേസിൽ ഇതുവരെയുള്ള സാഹചര്യം. കാരണം സെബാസ്റ്റ്യൻ ഇന്നലെ ഒരു പകൽ മുഴുവൻ പോലീസിന്റെ ചോദ്യം ചെയ്യലിന് വിധേയനായിരുന്നു. പക്ഷേ ഒരു കൃത്യമായ തുറന്നു പറച്ചിലും സെബാസ്റ്റ്യൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിനിടയിൽ വൈകിട്ടോടുകൂടി ക്രൈംബ്രാഞ്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഇതിനിടയിൽ ഈ പ്രദേശവാസി അടക്കമുള്ളവർ പറയുന്നതിന് പിന്നാലെ ഈ ജൈനമ്മ തിരോധാന കേസിൽ ക്രൈംബ്രാഞ്ചിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞു. അറസ്റ്റിലായ സെബാസ്റ്റ്യൻ ജൈനമ്മയുടെ സ്വർണം പണയം വെച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഒൻപത് പവനോളം ആഭരണങ്ങളാണ് പണയം വെച്ചത്. പ്രതിയെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. അങ്ങനെ നിർണായകമായ നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ പള്ളിപ്പുറത്ത് അന്വേഷണ സംഘം കൂടുതൽ തിരച്ചിൽ നടപടികളിലേക്ക് നടക്കുന്നു. കോട്ടയത്തെ ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്ത് കൂടുതൽ വിശദാംശങ്ങൾ തേടുന്നു. ഇതിനിടയിൽ സെബാസ്റ്റ്യന്റെ നീക്കങ്ങളടക്കം വിശദാംശങ്ങൾ കോട്ടയം ക്രൈംബ്രാഞ്ചും ശേഖരിച്ചു കഴിഞ്ഞു. ഇങ്ങനെ അന്വേഷണം പോവുകയാണ്. മൂന്ന് പേരുടെ തിരോധാനമാണ് ഇതിൽ പ്രധാനമായും അന്വേഷണ പരിധിയിൽ വരുന്നത്. എന്ത്, എങ്ങനെ എന്നതാണ് ചോദ്യം. ആരോഗ്യ പ്രശ്നങ്ങൾ നിരവധിയുണ്ട് സെബാസ്റ്റ്യന്. ഇങ്ങനെ ഒരാൾ ഇത്തരമൊരു കൃത്യം ചെയ്തു, അങ്ങനെ സംശയപ്പെടുത്തുന്ന നിരവധി കാര്യങ്ങളുണ്ട്. വിശദമായി പരിശോധിക്കാം. ശരണ്യ സ്നേഹജൻ, ഒപ്പം തന്നെ ജി ശ്രീജിത്തുമുണ്ട്. ശരണ്യ, ഈ കേസിൽ ഈ പ്രദേശവാസി പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ഇതിൽ ഏറ്റവും പുതിയതായി നമുക്ക് മുന്നിലേക്ക് വരുന്നത് ഐഷയുടെ തിരോധാനമാണ്. ഐഷയെ കാണാതാവുന്നത് എന്നാണ്? ഈ ഒരു കേസ് വന്നപ്പോൾ മാത്രമാണോ, സെബാസ്റ്റ്യന്റെ വീട്ടിലെ ഈ ഒരു സംഭവം വന്നപ്പോൾ മാത്രമാണോ പ്രദേശവാസികൾക്ക് സംശയമുണ്ടാവുന്നത്? എന്താണ് ഇതിന്റെ സാഹചര്യം?
സജിത്ത്, നിരവധി ദുരൂഹതകൾ നിറഞ്ഞ ഒരു കേസാണ് ഈ പള്ളിപ്പുറത്ത് ജൈനമ്മയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവം എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടങ്ങൾ ഒരു ചെറിയ കുഴിയെടുത്ത് ആ കുഴിയിൽ മാത്രമാണ് ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കത്തിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെ കണ്ടെത്തിയിട്ടുള്ള ഈ മൃതദേഹാവശിഷ്ടം അത് ആരുടേതാണ്? അതായത് അവിടെ ഒരു മൃതദേഹം പൂർണ്ണമായി കൊണ്ടുവന്ന് കത്തിച്ച ഒരു ലക്ഷണം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ കൊണ്ടുവരുന്ന ഒരു മൃതദേഹാവശിഷ്ടം അത് ആരുടേതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി നിൽക്കുന്നത്. നിലവിലത്തെ കേസ് പ്രകാരമാണെങ്കിൽ ജൈനമ്മയുടേതാണെന്നുള്ളൊരു നിഗമനത്തിലൊക്കെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഡി എൻ എ പരിശോധന അടക്കം വേണ്ടിവരും എന്നുള്ളതാണ്. ഈ കേസിൽ ഇപ്പോൾ പുതിയൊരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്, ഈ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മൂന്ന് സ്ത്രീകളുടെ കേസാണ് അന്വേഷണ പരിധിയിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് പുതുതായി ഒരാളുടെ തിരോധാനം കൂടി ഇതിനകത്ത് അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ചേർത്തല വാരനാട് സ്വദേശിയായ ഐഷയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ്. അവര് ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു മാത്രമല്ല, ഈ ഐഷ പഞ്ചായത്ത് ജീവനക്കാരിയായിരുന്നു. റിട്ടയർഡായി രണ്ട് വർഷത്തിന് ശേഷം അവര് അവരുടെ കുടുംബ വീടിനോട് ചേർന്ന് തന്നെ സ്ഥലം വാങ്ങുന്നു. ആ സ്ഥലം വാങ്ങി അവിടെ വീട് നിർമ്മാണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, മക്കൾ രണ്ടുപേരും ഒപ്പം സ്ഥലത്തില്ലാത്തവരാണ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവര് മറ്റു ചില കാര്യങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ആ ഒരു ഘട്ടത്തിൽ ഈ സ്ഥലമിടപാടുകളുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ ഇവരുമായി കോണ്ടാക്ട് ഉണ്ടായിരുന്നു എന്നുള്ള സൂചനയാണ് അന്വേഷണ സംഘത്തിന് ഉള്ളത് എന്നുള്ളതാണ്. അതാണ് അന്വേഷണ സംഘം ഇപ്പോൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിമൂന്നിന് വീട്ടിൽ നിന്നും ബാങ്കിൽ പോവുകയാണെന്ന് പറഞ്ഞിറങ്ങിയ ഐഷ പിന്നീട് തിരികെ ചെന്നിട്ടില്ല എന്നുള്ളതാണ്. ആ ഇവരുടെ മകൻ പിന്നീട് ഇരുപത്തി ഒന്നാം തീയതി തന്നെ പരാതി നൽകുകയും ചെയ്തു. ചേർത്തല പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് ചേർത്തല പോലീസുമായി ബന്ധപ്പെട്ട് ഈ പരാതികളെല്ലാം രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ബിന്ദുവിന്റെ തിരോധാന കേസുമായി ബന്ധപ്പെട്ടുള്ള പരാതി നിൽക്കുന്നു. ഒപ്പം തന്നെ അതിനുശേഷം പിന്നീട് ഇവരുടെ സ്വത്തുവകകളെല്ലാം തന്നെ ഈ സെബാസ്റ്റ്യൻ തട്ടിയെടുത്തു എന്നും ബിന്ദുവിന് പകരം വ്യാജമായി മറ്റൊരു സ്ത്രീയെ കൊണ്ടുവന്നാണ് ഇത് നടത്തിയത് എന്നുള്ള ഉള്ള തെളിവുകൾ സഹിതം പോലീസിൽ ലഭ്യമാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കേസ് അത്ര ഗൗരവത്തോടു കൂടി കണ്ടോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. കാരണം ചേർത്തല പോലീസിൽ ഇപ്പോഴും ഈ കേസുകൾ ഒരു തുമ്പുമില്ലാതെ കിടക്കുന്നൊരവസ്ഥ ആയിരുന്നു. അതിനുശേഷമാണ് ഇത് ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയും ചെയ്തിട്ടുള്ളത്. ഈ നിലവിലത്തെ ഒരു അവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ ഈ ഐഷയുടെ തിരോധാനവും കൂടി ചേർത്ത് വെച്ച ആണ് അന്വേഷണ സംഘം ഇപ്പോൾ മുന്നോട്ട് പോകാനായി തിര നോക്കുന്നത്. നമുക്കറിയാം, രണ്ടര ഏക്കർ വരുന്ന പുരയിടമാണ് സെബാസ്റ്റ്യൻ്റെത്. ആ പുരയിടത്തിൽ ഉള്ളിലേക്ക് കടക്കാൻ തന്നെ നമുക്ക് ഒരു പ്രൈവറ്റ് റോഡുണ്ട്. ആ റോഡിൽ കൂടെ വേണം ഈ വീടിനകത്തേക്ക് നമ്മൾ കടക്കാൻ. ചതുപ്പും ഒപ്പം തന്നെ വെള്ളവും ആ, പുരയിടവും ഒക്കെ ഇടകലർന്ന ഭൂമിയാണ്. അവിടെ ഈ ഇങ്ങനെ ഒരു ഈ ഈ കഴിഞ്ഞ ആ, ഡിസംബറിൽ കാണാതായ ജൈനമ്മയുടെ നിന്ന് സംശയിക്കുന്ന ശരീര അവശിഷ്ടങ്ങൾ അവിടെ കണ്ടെത്തി. പക്ഷെ ഇത് ആരുടെ ബോണുകളാണ്? അതിന് പഴക്കമുണ്ടോ? കാരണം ഒരു ബോഡി മുഴുവനായി കൊണ്ടുവന്ന് കത്തിച്ച ലക്ഷണങ്ങൾ ആ സ്ഥലത്ത് ഇല്ല എന്നുള്ളതാണ്. ആഴത്തിലുള്ള കുഴി പോലും അല്ലായിരുന്നു ഇത് മറവ് ചെയ്തിരുന്നെന്നുള്ളതാണ്. ആ, തൊട്ടടുത്ത് തന്നെ ഒരു കുപ്പിയിൽ ഡീസൽ ഉണ്ടായിരുന്നു. ആ ഡീസലിന്റെ ആ ക്യാൻ, ആ, കുപ്പി കാണുമ്പോൾ തന്നെ, ഒരു മദ്യക്കുപ്പിയിലാണ് ഡീസൽ ഉണ്ടായിരുന്നത്. ആ കുപ്പി കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് അത് ആ, ആ ഡീസൽ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ്. അപ്പോ അ- അത്ര ഡീപ്പായിട്ടൊരു ബേണിങ്ങോ അല്ലെങ്കിൽ കത്തിക്കലോ അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റെവിടെയെങ്കിലും മൃതദേഹം സൂക്ഷിച്ച ശേഷം ഈ മറ്റ് അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ കത്തിച്ചതാണോ എന്നടക്കമുള്ള സംശയം നിലനിൽക്കുന്നു. ഒ- ഒരു ഘട്ടത്തിൽ ബിന്ദു തിരോധാന കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഈ സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ അന്വേഷിക്കാനായി എത്തിയപ്പോൾ ആ പുരയിടം മുഴുവൻ, ആ, ഈ പുരയിടത്തിലെ പല ഭാഗങ്ങളിലും അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിൽ കക്കൂസ് മാലിന്യം കൊണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത്തരത്തിൽ സെപ്റ്റിക് ടാങ്കുകൾ വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം പറയേണ്ട ആൾ സെബാസ്റ്റ്യനാണ്. സെബാസ്റ്റ്യൻ ഒരു ഘട്ടത്തിലും പോലീസിന്റെ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ്. ആ, ആ, പറയുന്ന ഘട്ടത്തിൽ തന്നെ തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇയാൾ ഓരോ പ്രാവശ്യവും രക്ഷപ്പെട്ടു പോകുന്നത്. ഇപ്പോ അറുപത്തിയേഴ് വയസ്സായി. പക്ഷേ ഈ തിരോധാന കേസ് നടക്കുന്ന സമയങ്ങളിലൊക്കെ ഈ രണ്ടായിരത്തി പതിമൂന്നിലാണ് പന്ത്രണ്ടിലാണ് ഐഷയെ കാണാതാകുന്നത്. ഒപ്പം തന്നെ അതിന് മുൻപ്, ആ, ബിന്ദുവിനെ രണ്ടായിരത്തി ആറിലാണ് ബിന്ദു കാണാനില്ല എന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് വരുന്നത്. ആ ഘട്ടത്തിലൊക്കെ ഇയാൾ ആരോഗ്യവാനാണ്. പക്ഷേ ഈ കേസുകളൊക്കെ പിന്നീട് സജീവമായി വരുന്നത് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷവും പതിനേഴിന് ശേഷവും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ആ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇയാളെ നുണപരിശോധനയ്ക്കടക്കം വിധേയനാക്കാൻ ശ്രമിച്ച ഘട്ടത്തിൽ തനിക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കോടതി മുഖാന്തരം ഇടപെട്ട് ഇയാൾ ഇത് തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.